ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പത്താം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. അയാൾ തന്നെ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ച് ഈശോയോട് ചോദിച്ചു, ആരാണ് എൻ്റെ അയൽക്കാരൻ? നിയമജ്ഞൻ തന്നെ തന്നെ ന്യായീകരിക്കുന്നത് നമ്മൾ ഈ വചന ഭാഗത്ത് കാണുന്നുണ്ട് അല്ലേ? ഒരുപക്ഷെ ഈ നിയമജ്ഞൻ്റെ ഇതേ സ്വഭാവം തന്നെ നമ്മുടെ ജീവിതത്തിലും എല്ലാ മേഖലകളിലേക്കും കടന്നു വരാറുണ്ട്. സ്വയം ന്യായീകരിച്ച് നമ്മൾ ചെയ്ത കുറ്റങ്ങളെല്ലാം മാറ്റിക്കളയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. ഈ ന്യായീകരണം കൂടുമ്പോൾ മറ്റുള്ളവരെ അംഗീകരിക്കാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല അല്ലേ? ഒരാൾ എൻ്റെ ജീവിതത്തിലെ ഒരു കുറവ് ചൂണ്ടിക്കാണിച്ചാൽ നമ്മളത് അംഗീകരിക്കുന്നില്ല, മറിച്ച് നമ്മൾ എന്നാ എടുക്കും, അത് ഞാൻ ചെയ്യാനിടയായ സാഹചര്യം പറയും, ന്യായീകരിക്കും. ഞാൻ ചെയ്ത തെറ്റ് അംഗീകരിക്കാനായിട്ട് നമ്മളൊക്കെ മടിക്കുന്ന ഒരു ലോകത്തിലാണ് ജീവിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈശോ നമ്മളോട് പറയും, നമ്മൾ മനുഷ്യരാണ്, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ബലഹീനതകളുണ്ട്. ഇടയ്ക്കൊക്കെ നമ്മൾ വീണു പോകും. പക്ഷേ നമ്മുടെ കുറവുകൾ ദൈവസന്നിധിയിൽ ഏറ്റുപറയാനായിട്ട് പറ്റണം. അവിടെ ന്യായീകരണം നടത്തരുത്. ദൈവത്തിൻ്റെ മുൻപിലെങ്കിലും ഈ ന്യായീകരണം നടത്തുന്ന സ്വഭാവം മാറ്റാനായിട്ട് പറ്റണം. പലപ്പോഴും അതുപോലും പറ്റുന്നില്ല. എൻ്റെ ഉള്ളറിയുന്ന എൻ്റെ ദൈവത്തിൻ്റെ മുൻപിൽ പോലും പലപ്പോഴും ഞാൻ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് ന്യായീകരിച്ച് സംസാരിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. സ്നേഹമുള്ളവരെ, ഈ ന്യായീകരണമുള്ളിടത്ത് ഒരിക്കലും തിരുത്തലുണ്ടാവത്തില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ മാറാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ കുറവുകൾ പരിഹരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഈ ന്യായീകരിക്കുന്ന സ്വഭാവം മാറണം, അംഗീകരിക്കാൻ പറ്റണം. എൻ്റെ കുറവ് അംഗീകരിക്കുമ്പോഴാണ് ആ കുറവ് തിരുത്താനായിട്ട് ഞാൻ പരിശ്രമിക്കും. ഇല്ല എങ്കിൽ ജീവിതത്തിൽ ഒരിക്കലും അത് മാറിപ്പോകത്തില്ല കേട്ടോ. ഓരോ ദിവസവും അത് കൂടിക്കൂടിയേ വരത്തുള്ളൂ. മറ്റുള്ളവരെ തിരുത്താനായിട്ട് പരിശ്രമിക്കുമ്പോൾ നമ്മൾ ന്യായീകരിച്ച് ആ കുറവ് അംഗീകരിച്ച് പോകത്തില്ല. അതൊരിക്കലും ജീവിതത്തിൽ നിന്ന് മാറിപ്പോകത്തില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യമുണ്ടാവണം. നമ്മുടെ ജീവിതത്തിലൊക്കെ കുറവുകളുണ്ട്. ഈ കുറവുണ്ട് എന്ന് അംഗീകരിക്കുന്നവനാണ് ആ കുറവ് പരിഹരിക്കാനായിട്ട് പറ്റും. കുറവുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റണം. ഈ തിരിച്ചറിവില്ലാതായി പോകുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ ന്യായീകരണ സ്വഭാവം മാറട്ടെ. ദൈവത്തിന് മുൻപിലും മറ്റുള്ളവരുടെ മുൻപിലും ന്യായീകരിക്കുന്ന ഈ സ്വഭാവം മാറ്റിയെടുക്കുവാനായിട്ട്, കുറവുകൾ അംഗീകരിക്കാനായിട്ട്, മറ്റുള്ളവർ തിരുത്തലുകൾ നൽകുമ്പോൾ സന്തോഷത്തോടുകൂടി അവ സ്വീകരിക്കുവാനായിട്ട്, തിരുത്തലുകൾ സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ മനസ്സിലാക്കി അവ പരിഹരിച്ച് ഈശോയ്ക്ക് ഇഷ്ടമുള്ള മകനായിട്ട് മകളായിട്ട് വളർന്നു വരുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.